ഹായ്, ഇന്നലെ എല്ലാവരും പ്രതീക്ഷിച്ചൊരു കാര്യം, അനുമോൾക്കിട്ട് ലാലേട്ടൻ നല്ലത് കൊടുക്കും, anumol ചെയ്ത തെറ്റുകൾ ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കും, അനുമോളെ എടുത്തിട്ടൊടുക്കും എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇന്നലെ ലാലേട്ടൻ അനുമോളെ ചീത്ത പറഞ്ഞു. ചീത്ത പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിനെതിരെ കയ്യോങ്ങിയതിന്റെ പേരിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ലാലേട്ടൻ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അനുമോളെ ലാലേട്ടൻ പ്രശംസിക്കുകയാണ് ചെയ്തത്. ജിസേലിന്റെ തെറ്റായ, അതായത് ജിസേൽ തെറ്റായ രീതിയിൽ bigboss വീട്ടിൽ പോകുന്നു, bigboss പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുന്നില്ല, ഇതിനെതിരെ anumol നല്ല രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. ഒരു CID ആയി ജിസേലിന്റെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ anumol ശ്രമിക്കുകയുണ്ടായി. അതിനെ ലാലേട്ടൻ പ്രശംസിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെ അനുമോൾക്ക് പോസിറ്റീവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും നന്നായി പെർഫോം ചെയ്ത വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, anumol തന്നെയാണ്. അവസാന ദിവസങ്ങളിൽ അനുമോളാണ് സ്ക്രീനിൽ നിറഞ്ഞു നിന്നത്. തീർച്ചയായും അനുമോളുടെ പ്രകടനം വളരെ മെച്ചപ്പെടുന്നുണ്ട്. ഇന്നലെ ലാലേട്ടൻ anumol പുരുഷ കണ്ടസ്റ്റൻസിനെ മൊണ്ണകൾ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും ചിന്തിക്കും അനുമോളെ തൊലിയൊരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു കാര്യം. പക്ഷെ അങ്ങനെയല്ല സംഭവം. anumol ആ വിളി അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ വിളിച്ചതിലൂടെ അനുമോൾക്ക് ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ലൈവ് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ലാലേട്ടൻ അത് ചോദിച്ചപ്പോൾ തന്നെ anumol ഞാൻ വിളിച്ചു ലാലേട്ട എന്നാണ് പറഞ്ഞത്. തീർച്ചയായും അനുമോളുടെ സംസാരത്തിൽ നല്ല ധൈര്യം വന്നിരിക്കുന്നു. അവർ കരയും, കരഞ്ഞുകൊണ്ടിരിക്കും, അത് അവരുടെ രീതിയാണ്. പല ആൾക്കാരും പറയും അത് നാടകമാണ് എന്ന്. തീർച്ചയായും അങ്ങനെയല്ല. അവർ ദേഷ്യം വന്നാലും കരയും, ഒരുപക്ഷെ സങ്കടം വന്നാലും കരയും, സന്തോഷം വന്നാലും കരയും, അത് അവരുടെ രീതിയാണ്. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ മൊണ്ണകളെ എന്ന് വിളിച്ചോ എന്ന് ചോദിച്ചപ്പോൾ anumol പറഞ്ഞത് ഞാൻ വിളിച്ചു ലാലേട്ട എന്നുള്ളതാണ്. ആ ധൈര്യം അനുമോൾക്ക് എവിടെ നിന്ന് കിട്ടി? അതിനുള്ള ധൈര്യം കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. anumol അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോ കാണിച്ചതിലൂടെ ഈ പറയുന്ന anumol ചമ്മി നാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോൾക്ക് ആ ചമ്മി നാറലിലൂടെ കിട്ടിയത് വലിയ ധൈര്യമാണ്. ഇപ്രാവശ്യം മൊണ്ണകളെ എന്നുള്ള വീഡിയോ പ്ലേ ചെയ്തപ്പോൾ അനുമോൾക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. ചോദ്യം ചോദിച്ചപ്പോൾ anumol കൃത്യമായിട്ടുള്ള ആൻസറും മൊണ്ണകളെ എന്ന് ഞാൻ വിളിച്ചു എന്നുള്ളത് തന്നെയാണ്. ലാലേട്ടൻ ആ വീഡിയോ കാണിച്ചതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അനുമോൾക്ക് കുറച്ചുകൂടി ഫാൻ ബേസ് വർദ്ധിക്കും. രണ്ടാമത്, അവിടെയുള്ള പുരുഷ കണ്ടസ്റ്റൻസ് അനുമോൾക്കെതിരെ തിരിയും. അതങ്ങനെ വേണം എന്ന് വെച്ച് തന്നെയാണ് ആ വീഡിയോ അവിടെ പ്ലേ ചെയ്തത്. അങ്ങനെ വരുമ്പോൾ അനുമോളുടെ മികച്ച ഗെയിം നമ്മൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളൂ, അടുത്ത ആഴ്ച appani sharath, Akbar, Aryan ഇതുപോലുള്ള ആൾക്കാരെല്ലാവരും അനുമോൾക്കെതിരെ തിരിയും എന്ന് ഉറപ്പാണ്. അപ്പോൾ അനുമോളുടെ ഗെയിം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. പ്രേക്ഷകർ അനുമോളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ടീംസ് എല്ലാവരും bigboss വീട്ടിലെ നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ്. അനുമോൾക്ക് ഇതിൽ പരം പോസിറ്റീവ് ആവാൻ മറ്റൊരവസരമില്ല. അതിന് bigboss ഇട്ടുകൊടുത്ത ഒരു സാധനമാണ്. തീർച്ചയായും അവരെല്ലാവരും അനുമോൾക്കെതിരെ തിരിയും. അതുപോലെ തന്നെ ജിസേലിനെ ഇന്നലെ എല്ലാവരും പൊക്കി പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായും ജിസേലിനുള്ള മൂട്ടം പണിയാണ് ആ സാധനം. ജിസേലിനെ എല്ലാവരും കൂടി പുകഴ്ത്തിയതിലൂടെ ജിസേലിന്റെ ഫാൻ ബേസ് പുറത്ത് ഇടിയുകയാണ് ചെയ്യുന്നത്. കാരണം ലാലേട്ടന്റെ എപ്പിസോഡിൽ തകർന്നു പോകുന്ന ആൾക്കാർ പിന്നീട് കുതിച്ചു കയറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രേക്ഷക മനസ്സിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ലാലേട്ടൻ അനുമോളെ നല്ല രീതിയിൽ പ്രശംസിക്കുകയും ചെയ്തു.
അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അനുമോൾക്ക് ഗുണമുണ്ടാവാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയും ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായും ഉറപ്പിച്ചു പറയാം, ഇനിയുള്ള ആഴ്ചകൾ അനുമോളുടെ ആഴ്ചകളായി മാറും. അനുമോൾക്കെതിരെ പല പുരുഷ കണ്ടസ്റ്റൻസും ഗെയിം കളിക്കുക തന്നെ ചെയ്യും. anumol അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അത് anumol തന്നെയാണ്. ഉറപ്പിച്ചു പറയാം, anumol ഈ സീസണിൽ അവസാനം വരെ കാണും. ഒരു പക്ഷേ വിന്നറും ആയേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.